എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബ്രഹ്മാവിനെ കുറിച്ചാണ് പറയുന്നത്. ഹിന്ദുമതത്തിൽ ത്രിമൂർത്തികളിലെ സൃഷ്ടികർത്താവായി ബ്രഹ്മാവിനെ കണക്കാക്കുന്നു. നാല് വേദങ്ങൾ ജ്ഞാനത്തിന്റെ ദേവനായ ബ്രഹ്മാവിന്റേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലചക്രത്തെ സൂചിപ്പിക്കുന്ന ജപമാല, നാല് കരങ്ങളിൽ താളിയോലക്കെട്ട്, അതിലൊരു കയ്യിൽ താളിയോലക്കെട്ട് കാണാം, ജപമാല കാണാം. താമരപ്പൂവിൽ ജീവന്റെ ഉത്ഭവത്തെ സൂചിപ്പിക്കുന്നു. ആ കഥ ഞാൻ പറയാട്ടോ. ഈ മഹാവിഷ്ണുവിന്റെ പൊക്കിളിൽ നാഭിയിൽ നിന്ന് ഉത്ഭവിച്ച, അത് ഞാൻ ഇതിന് ശേഷം പറയാം, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. ഇരിക്കുന്ന രൂപമാണ് താമരയിൽ. വാഹനം ഹംസമാണ്, ഹംസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ നാല് വേദങ്ങളുടെ കാര്യം പറഞ്ഞു. അഥർവ വേദം, ആയുർവേദം, ധനുർവേദം, ഋഗ്വേദം. ഹിന്ദു എപ്പിക് മഹാഭാരതത്തിൽ creation of Vedas is created Brahma. Indian medicine, it is believed to be the origin of Ayurveda, the Indian science of medicine. പുരാണ കഥകളിലെല്ലാം മന്ത്രങ്ങളും ധാരാളം ഫിസിക്കലായിട്ടും മെന്റലായിട്ടുമുള്ള അസുഖങ്ങൾക്കെല്ലാം ചികിത്സിക്കുന്ന കാര്യവും എല്ലാം പറയുന്നുണ്ട്. മെഡിസിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ക്ഷേത്രം വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ച സൃഷ്ടിയുടെ ദൈവമാണ് ബ്രഹ്മാവെന്നാണ് കരുതുന്നത്. അത് ഇന്ത്യയിൽ രാജസ്ഥാനിലെ പുഷ്കറിലാണ്. തിരുവനന്തപുരം മിത്രാനന്തപുരത്ത് ബ്രഹ്മാവിന് കരിങ്കല്ലിൽ തീർത്ത നാലമ്പലത്തോടു കൂടിയ ക്ഷേത്രമുണ്ടെന്ന്, അതും പത്മനാഭസ്വാമി ക്ഷേത്രവും തമ്മിൽ ഇത് ഉത്സവത്തോടനുബന്ധിച്ച് എന്തൊക്കെയോ ബന്ധങ്ങളൊക്കെയുണ്ട് കേട്ടോ. അതെനിക്ക് ശരിക്കറിയില്ല. അറിയുന്ന കാര്യം പറയാം. കേരളത്തിലെ ഏക ബ്രഹ്മക്ഷേത്രം തവന്നൂരാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് പൗരാണിക ക്ഷേത്രമാണ്. ഈ പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ക്ഷേത്രം. ത്രിമൂർത്തി സംഗമം. അത് ഭാരതപ്പുഴയുടെ മറുകരയിൽ തിരുനാവായ നവമുകുന്ദ ക്ഷേത്രം. നല്ല മനോഹരമായ സ്ഥലമാണ് ഭാരതപ്പുഴ. ഇത് പൗരാണിക ക്ഷേത്രം, വളരെ ഇങ്ങനെ വളരെ പുരാതന ക്ഷേത്രമാണ്. രാജസ്ഥാനിൽ 3 മുഖമാണെങ്കിൽ ഇവിടെ 4 മുഖമാണ്. അല്ലെങ്കിലും ബ്രഹ്മാവിന് 4 മുഖമാണല്ലോ. അതിന്റെ കഥയും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഭാരതപ്പുഴയിലുള്ള ക്ഷേത്രം, ഈ വെള്ളപ്പൊക്കക്കാലത്തെല്ലാം എല്ലായിടത്തും വെള്ളപ്പൊക്കം വന്നിട്ടും ആ ക്ഷേത്രത്തിൽ പ്രളയം വന്നില്ലേ, അപ്പോഴൊന്നും അവിടെ അതൊന്നും ബാധിച്ചില്ല എന്നാണ് പറയുന്നത്. വെള്ളപ്പൊക്കം ഉണ്ടായതേയില്ല തവന്നൂർ. ഇതിലൊക്കെ ധാരാളം കഥകളൊക്കെ ഉണ്ട് കേട്ടോ. പന്നിയൂർ കഴിഞ്ഞ് ക്ഷത്രിയ നിഗ്രഹം, കല്ലുകൾ, പടവുകൾ എല്ലാം കാണാൻ നല്ല രസമാണ് അവിടെ. ഭാരതപ്പുഴയുടെ തീരത്ത് 5 മുഖമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിലൊരു മുഖം നുള്ളിക്കളഞ്ഞു എന്നൊക്കെ പല കഥകളൊക്കെയുണ്ട്. സുൽത്താന്റെ കാലത്തായിരുന്നു, അങ്ങനെ പലതും. പണ്ടൊക്കെ സമ്പത്തൊക്കെ സൂക്ഷിച്ചിരുന്നത് ക്ഷേത്രങ്ങളിലും മറ്റുമാണല്ലോ. ഇപ്പോൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലൊക്കെ പോലെ ഇവിടെ എന്തെങ്കിലുമൊക്കെ അത് ഉണ്ടാകുമെന്നും പറഞ്ഞ് പൊളിച്ച് ഒക്കെ നോക്കിയിട്ടുണ്ടാകും കവർച്ചക്കാർ. നമുക്കതിനെപ്പറ്റിയൊന്നും കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ പുനരുദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനി ബ്രഹ്മാവിന്റെ ജനനത്തെപ്പറ്റി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കഥ പറയാമെന്ന്. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ കേട്ടോളൂ കേട്ടോ. കഥ പറയട്ടെ. മഹാവിഷ്ണു ജലത്തിന്റെ മീതെ യോഗനിദ്ര പൂണ്ട് കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പൊക്കിളിൽ, നാഭിയിൽ ഒരു താമരപ്പൂ വിടർന്നു. ആ താമരപ്പൂവിൽ ബ്രഹ്മാവ് ജാതനായി. ബ്രഹ്മാവ് നോക്കിയപ്പോൾ ദാ താമരപ്പൂവിലിരിക്കുന്നു. ബ്രഹ്മാവിന് തന്നെ അറിയില്ല താൻ എവിടെ നിന്ന് വന്നു എന്നും എങ്ങനെ വന്നു എന്നും. കഥയാണ് കേട്ടോ ഇത്. കഥയിൽ ചോദ്യമില്ല, ഇത് പുരാണങ്ങളിൽ ഉള്ള കഥയാണ്. ബ്രഹ്മാവിന് മനസ്സിലായി താമരപ്പൂവിലാണ് ഇരിക്കുന്നതെന്ന്. താമരപ്പൂവിൽ ഇരിക്കുന്ന ബ്രഹ്മാവ് പേടിച്ചിട്ടുണ്ടാവണം. ചുറ്റും നോക്കി എവിടെയാണ് ഇരിക്കുന്നതെന്ന് പരിഭ്രാന്തനായിട്ട് നാലുപാടും മുഖം തിരിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം നാൻമുഖനായി തീർന്നു. അതായത് നാല് മുഖമുള്ള, നമ്മൾ കണ്ടിട്ടില്ലേ ബ്രഹ്മാവിന്റെ പടം കണ്ടിട്ടില്ലേ? നാല് വശത്തേക്കും നാല് മുഖമുള്ള ആളായി തീർന്നു. ദേവനാണ് കേട്ടോ ബ്രഹ്മാവ്. താൻ എവിടെ നിന്നു എന്ന് വന്നു എന്നറിയാനായിട്ട് താമരപ്പൂവിന്റെ നൂലിലൂടെ താഴേക്കങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങി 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 അങ്ങോട്ട് ചെന്നിട്ട് നോക്കിയിട്ടൊന്നും ഒന്നും കാണാനില്ല. കീഴ്പോട്ട് ഇറങ്ങി ഇറങ്ങി പോയിട്ടും ഒന്നും കാണായകയാൽ എന്ത് ചെയ്യും? ഒന്നും കാണാനില്ല. കീഴ്പോട്ട് അങ്ങോട്ട് പോവുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
കീഴോട്ട് പോകുന്തോറും അവസാനമില്ല. അതുകൊണ്ട് പൂർവ്വസ്ഥാനത്തേക്ക് തന്നെ വന്നു പത്മാസനത്തിൽ ഇരിപ്പുറച്ചു. ധ്യാനത്തിലിരുന്നു. അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും മഹാവിഷ്ണു വന്നു. അദ്ദേഹത്തിന് പ്രത്യക്ഷമാവുകയും സൃഷ്ടികർമ്മം തുടങ്ങിക്കൊള്ളാൻ കൽപ്പിക്കുകയും ചെയ്തു. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. കുറേ ധ്യാനത്തിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോഴാണ് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത്. ബ്രഹ്മാവിന്റെ സങ്കല്പത്തിൽ നിന്നും ആദ്യം മഹാവിഷ്ണു തന്നെ. പിന്നെ പല കഥകളാണ് കേട്ടോ, അതിലോട്ടൊന്നും നമുക്ക് കടക്കണ്ടല്ലേ, പല പേരുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊന്നും കടക്കണ്ട. അപ്പോൾ അതാണ് ഈ ബ്രഹ്മാവിന്റെ ജനനം ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ശിവൻ ഉത്ഭവിച്ചു, രുദ്രൻ, അങ്ങനെ പലരും. പിന്നെ പല സൃഷ്ടികൾക്കും ശേഷം അദ്ദേഹത്തിന് പത്നി തുടങ്ങി. അദ്ദേഹത്തിന്റെ പത്നി ഗായത്രി ദേവി. അതിലൂടെ അവർ തമ്മിലുള്ള സംയോഗത്തിൽ നിന്നും മനുഷ്യരാശി വർദ്ധിക്കട്ടെ എന്ന് കൽപ്പിച്ചു. ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. വീഡിയോ കണ്ടതിന് നന്ദി.